കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ചുകൊണ്ട് കേരളത്തിന്റെ സ്പന്ദനങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങൾ ഒക്കെ തന്നെ ഒപ്പിയെടുത്തുകൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടിയാണ് ഈ കാരവനിലൂടെ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ തിരുവനന്തപുരത്ത് നിന്നാണ് യാത്ര ആരംഭിച്ചത്. ഈ യാത്ര ഇപ്പോൾ മാനവീയം വീതിയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഹാർദവപൂർവ്വം ഞങ്ങളുടെ കാരവനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Thank you thank you.
Sir.
നടക്കുകയാണോ?
ആ
പേര് അഖിൽ, യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്.
ശരി, ആ ശരി ശരി ശരി. ഓ, നല്ലൊരു സജ്ജീകരണമാണല്ലോ. ഏ
ആ തീർച്ചയായും സാർ.
ജയ്ഹിന്ദ് കാരവൻ എവിടെയൊക്കെ പോയി?
ഞങ്ങളിപ്പം ഇന്ന് തിരുവനന്തപുരത്ത് മൊത്തം ആയി. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് മാനവീയം വീതിയിലെത്തി. നാളെ കൊല്ലം, ആലപ്പുഴ, അങ്ങനെ എല്ലാ ജില്ലകളിലൂടെയും പോയി കാസർഗോഡ് എത്തുക എന്നതാണ്.
അതെയോ, അത് ശരി. ജില്ലകളിൽ എങ്ങനെയാ? എല്ലാ നിയോജകമണ്ഡലത്തിലും?
ജില്ലകളിൽ എല്ലാ ജില്ലകളിൽ നിന്നും നല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രശ്നങ്ങൾ അതൊക്കെ തന്നെ ഒപ്പിയെടുത്തുകൊണ്ടുള്ള ഒരു യാത്ര.
ശരി,
ഇത് കോർഡിനേറ്റിംഗ് എഡിറ്റർ ജോയി നായർ സാറുമായി സംസാരിക്കും.
വെരി ഗുഡ് വെരി ഗുഡ്. ശരി,
എന്നാലും ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വേളയിലാണ് ഞങ്ങൾ ഇത്തരമൊരു യാത്ര ഈ കാരവനിലൂടെ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞതുപോലെ എന്റെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞു.
വാ.
രാഷ്ട്രീയമായ കാര്യങ്ങളും സാംസ്കാരിക സാമൂഹികമായ ബന്ധങ്ങൾ എല്ലാ കാര്യങ്ങളും ഈ യാത്രയിലുടനീളം ഞങ്ങൾ സഞ്ചരിച്ച് മനസ്സിലാക്കുകയും അത് ഞങ്ങളുടെ ടെലിവിഷൻ സ്ക്രീനിലൂടെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്യും. ഇപ്പോൾ പ്രധാനമായും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ തദ്ദേശ തെരഞ്ഞെടുപ്പ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വളരെ പ്രാധാന്യമുണ്ട്, ഒരു സെമി ഫൈനലാണ്. അപ്പോൾ ഈ congress വളരെ മുന്നോ മുന്നോ UDF പ്രത്യേകിച്ചും UDF കോൺഗ്രസും വളരെ മുന്നിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സജീവമായി ഇറങ്ങുന്നു. ഒരു വലിയ പ്രവർത്തനം തന്നെ കാഴ്ച. അപ്പോൾ എത്രത്തോളമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ എന്നാണ് KPCC അധ്യക്ഷന് പറയുന്നത്?
വലിയ വിജയ പ്രതീക്ഷയിലാണ് congress പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും. ഒന്ന്, നല്ല മുന്നൊരുക്കം നടത്തി വാർഡ് കമ്മിറ്റികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വാർഡ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു, കുടുംബ സംഗമങ്ങൾ നടത്തി, വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഭവന സന്ദർശനങ്ങൾ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ കോൺഗ്രസിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും സന്ദേശം എത്തിച്ചു. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ വിശദീകരിച്ചു, ലഘുലേഖകൾ വിതരണം ചെയ്തു, പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ട് സമാഹരണം നടത്തി. നല്ല സ്ഥാനാർത്ഥികളെ വാർഡ് കമ്മിറ്റികൾ ചേർന്ന് തീരുമാനിച്ചു. UDF ഇന്റെ സീറ്റ് വിഭജനം വളരെ നല്ല നിലയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചു. സ്ഥാനാർത്ഥി നിർണയം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഐക്യകണ്ഠേന സ്ഥാനാർത്ഥികളെ ഏറ്റവും മികവാർന്ന വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സാധിച്ചു. നല്ല മത്സരം, നല്ല പ്രചരണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഒന്ന്, kerala രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടും. ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ സർക്കാരിന്റെ ഭരണ പരാജയങ്ങൾ, വിലക്കയറ്റം, കാർഷിക മേഖലയുടെ തകർച്ച, അതിരൂക്ഷമായ തൊഴിലില്ലായ്മ, തെറ്റായ പോലീസ് നയം, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ അതാത് സ്ഥലങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ദുർഭരണം, സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത, ഇവിടുത്തെ മാലിന്യ പ്രശ്നം, അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നം, കൊല്ലത്തേക്ക് എത്തുമ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ, ഓരോ സ്ഥലത്തെയും പ്രാദേശിക പ്രശ്നങ്ങൾ അതാത് സ്ഥലങ്ങളിൽ ഉയർത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല പ്രതികരണമാണ്. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കഴിഞ്ഞു. യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ജില്ലകളിലെ പര്യടനമാണ്. Kc venugopal പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ Ramesh Chennithala, U D F convener Adoor Prakash, K Muraleedharan, ഇവരെല്ലാം പ്രചരണ രംഗത്ത് വളരെ സജീവമാണ്. അണികളും വളരെ ഐക്യത്തിലാണ്. വളരെ ശുഭപ്രതീക്ഷയിലും മുന്നേറ്റത്തിലുമാണ് യു ഡി എഫും congress.
പ്രത്യേകിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന മുൻകാലങ്ങളെ വേദി വേളകളിലെല്ലാം തദ്ദേശീയമായ വിഷയങ്ങളാണ് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത്, പ്രാദേശികമായ വിഷയം. ഇപ്പോൾ അതല്ല. ഇപ്പോൾ പ്രധാനമായും താങ്കൾ തന്നെ ചൂണ്ടിക്കാട്ടിയതുപോലെ ശബരിമല അടക്കമുള്ള സർക്കാരിന്റെ ജനദ്രോഹ പ്രവർത്തനങ്ങൾ അടക്കമുള്ള നിരവധി വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ഒരു വേദി കൂടിയായി തെരഞ്ഞെടുപ്പ് വേദി മാറുകയല്ലേ?
അത് തീർച്ചയായിട്ടും ഒന്ന്, സംസ്ഥാന രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നു, പ്രാദേശിക വിഷയങ്ങളും കൂടുതലായിട്ട് പരിഗണിക്കപ്പെടുന്നു അതാത് സ്ഥലങ്ങളിൽ. ഇത് രണ്ടും സംയുക്തമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്.
ഈ സ്വർണ്ണക്കൊള്ള ഒരു വലിയ ഹൈലൈറ്റ് ചെയ്ത ഒരു
സ്വർണ്ണക്കൊള്ള ജനങ്ങൾ വളരെ ഗൗരവത്തിൽ കാണുന്നു. കാരണം അതൊരു സർക്കാർ സ്പോൺസേഡ് തെഫ്റ്റാണ്. ഹൈക്കോടതിയുടെ ഇടപെടലില്ലെങ്കിൽ പ്രതികളെ പിടിക്കില്ലായിരുന്നു. പ്രതികളാരാ? മുൻ M L A, Devaswom board chairman. അത് എത്ര ഉയർന്ന ഒരു പദവിയാണ്, രാഷ്ട്രീയ നിയമനമാണ്, സി പി എം നേതാവാണ്. സി പി എമ്മിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി സെക്രട്ടറി പത്തനംതിട്ടയിൽ പോയിട്ട് പത്മകുമാറിന്റെ അറസ്റ്റ്, അദ്ദേഹം ജയിലിൽ കഴിയുന്നു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അവർ ചർച്ച ചെയ്യുന്നത്? പ്രതികളെ സംരക്ഷിക്കാനുള്ള എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടു. അറസ്റ്റ് ചെയ്യാൻ പോലീസ് നിർബന്ധിതരായി. അങ്ങനെയാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിട്ടുള്ളത്.
ശരി, അപ്പോൾ എന്തായാലും വലിയ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്.
വലിയ പ്രതീക്ഷയിൽ, വലിയ പ്രതീക്ഷയിൽ തന്നെ.
തീർച്ചയായും തിരക്കുള്ള ഒരു തിരക്കുള്ള ഒരു സമയത്താണ് നമ്മോടൊപ്പം K P C C president advocate Sunny Joseph നമ്മോടൊപ്പം ചേർന്നത്.
അപ്പൊ കാരവനെല്ലാ ആശംസകളും. ശരി, വളരെ കംഫർട്ടബിൾ.
നമ്മുടെ യാത്ര തുടരുകയാണ് കേരളത്തിലുടനീളം.
ശരി, thank you, thank you.
വളരെയധികം നന്ദി.
So.